ഹലോ, അപ്പോൾ രാവിലെ ഞങ്ങളുടെ വീട്ടിൽ എന്നും ഒരു വിരുന്നുകാരൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് യാദൃശ്ചികമായിട്ട് വന്നതാണെന്നാണ് കരുതി, പക്ഷേ ഇപ്പോൾ എന്ന് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എന്തായാലും ആ വിരുന്നുകാരനൊരു പേരിട്ട് ചക്കിപ്പരുന്ത്. പുള്ളിക്കാരൻ രാവിലെ ഉച്ചയ്ക്കൊക്കെ വന്നിരിക്കാറുണ്ട്. രാവിലെ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ചിലപ്പോൾ കൊടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ വന്നപ്പോഴത്തേക്ക് ചപ്പാത്തിയായിരുന്നു. അപ്പോൾ കട്ട് ചെയ്യാണ്ടൊക്കെ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങളൊരു ബിസ്ക്കറ്റ് എടുത്ത് കൊടുത്തു. അപ്പോൾ അയാൾക്ക് ഭയങ്കര കട്ടി, കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ ബിസ്ക്കറ്റ് നനച്ച് കൊച്ചുങ്ങൾക്ക് കൊടുക്കുന്ന കണക്ക് നനച്ച് കൊടുത്തപ്പോൾ കഴിച്ചു. പിന്നെ ഉച്ചയ്ക്കൊക്കെ വരികയാണെങ്കിൽ മീനെ കൊടുക്കും. ഇപ്പോൾ ഇവിടെ അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ട് ഞങ്ങൾ ഇതുവരെ മീനൊന്നും മേടിച്ചില്ല. അത് കാരണം കുറച്ച് ദിവസമായിട്ട് മീനില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരൻ ഉച്ചയ്ക്കൊന്നും വരുന്നില്ല. അയാൾക്ക് മീനാന്ന് തോന്നുന്നു കൂടുതൽ ഇഷ്ടം. അപ്പോൾ എന്തായാലും വന്നൊരു രണ്ട് മൂന്ന് ബിസ്ക്കറ്റ് കഴിച്ച് കഴിച്ചിട്ട് പോയി. ഇനിയിപ്പം അപ്പുറത്തെ വീട്ടിലൊക്കെ പോയിരിക്കും. പിന്നെ ഇടയ്ക്ക് ഇത് കണക്ക് ഞങ്ങളുടെ അനക്കം കേട്ട് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും. സിറ്റൗട്ടിൽ വന്ന് കുറേ നേരം ഇരിക്കും, പിന്നെയും പറന്നു പോകും. പക്ഷെ ഇവിടെ വിട്ട് പോകുന്നില്ല, കുറച്ച് ദിവസമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ ഒരു നാലഞ്ച് വീടുകളിൽ വന്ന് എപ്പോഴും ഇങ്ങനെ ഇരിക്കും. ചക്കി ചക്കിന്ന് വിളിച്ചിനി ശീലിപ്പിക്കാം. ചക്കി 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 എന്നാ വിളിക്കുന്ന കേട്ടോ ഇനി നിന്നെ, കേട്ടോ. ചക്കിപ്പരുന്തേ ചുണ്ടിലെല്ലാം ബിസ്ക്കറ്റായി. പാത്രത്തിൽ കൊത്തുന്നു. കൈക്കെങ്ങാനിട്ട് കൊത്തുമെന്നുള്ള പേടിയുള്ളതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ദൂരെ മാറി നിൽക്കുന്നത്. ആദ്യം ഒരു ബിസ്ക്കറ്റ് കൊടുത്തു, അപ്പം അത് കട്ടി. പിന്നെ ഞങ്ങളെ കൊച്ചുകുട്ടികൾക്ക് കൊടുക്കുന്ന കണക്ക് നനച്ചിട്ടൊക്കെ കൊടുത്തു കേട്ടോ. അപ്പം പുള്ളിക്കാരൻ തിന്നുന്നുണ്ട്. കഴിച്ചു കഴിച്ചു കഴിച്ചു. അപ്പം നമ്മുടെ പരുന്ത് കുട്ടൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് സൺഫീസ് ബിസ്ക്കറ്റ്.
ബാ.
കട്ടിയാന്ന് തോന്നുന്നത്. അപ്പൊ ഇന്നൊന്നും കഴിച്ചില്ലെന്ന് തോന്നുന്നു കേട്ടോ. അയ്യോ.
നമ്മുടെ വലിയ ഗപ്പി സാരി എല്ലാം വന്ന് കൊക്ക് കൊത്തിക്കൊണ്ട് പോയല്ലേ. ഇഷ്ടം പോലെ മീനുണ്ടായിരുന്നു ഇതിൽ. വലിയ മീനെല്ലാം കൊക്ക് വന്നും കൊത്തിക്കൊണ്ട് പോകും. വലയിട്ടാലും ഇടയ്ക്ക് വന്നും കൊത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഈ കുളത്തിനകത്ത് കുറേ ഗപ്പി സാരിയൊക്കെ ഉണ്ട്. ഇതിനകത്ത് സിലോപ്പി ഉണ്ട് കേട്ടോ. സിലോപ്പി ഒളിച്ചിരിക്കത്തേ ഉള്ളൂ പറയ്ക്കകത്ത്, എപ്പോഴും വരത്തില്ല. തീറ്റ ഇട്ട് കൊടുക്കുന്ന സമയത്ത് വന്നിട്ടങ്ങ് പോവും. പാറയുടെ ഇടയ്ക്ക് ഒളിച്ചിരിക്കത്തേ ഉള്ളൂ. ഒരു ആറെണ്ണം ഉണ്ട് സിലോപ്പി. ഇനി തീറ്റ ഇട്ട് കൊടുത്താൽ സിലോപ്പി വരുമോ?
അറിയത്തില്ല, വരത്തില്ല.
ഒറ്റ പ്രാവശ്യം വരത്തുള്ളൂ അല്ലേ. ഇനി ഒരു ദിവസം കാണിക്കാമേ. ഇതിപ്പോൾ നേരത്തെ തീറ്റ കൊടുത്തു പോയി, ഒന്ന് കഴിച്ചിട്ടങ്ങ് പോയി, ഇനി വരത്തില്ല.
ദൈവമാണ്.
എനിക്ക് ഒരുപാട് ഗപ്പിയുണ്ടല്ലേ, ഗപ്പി സാരി. ഞാൻ നേരത്തെ ആമ്പലൊക്കെ ഉണ്ടായിരുന്നു, ആമ്പലെല്ലാം പോയി ഇപ്പോൾ. അത് നമ്മുടെ പിങ്കിയാന്ന് തോന്നുന്നില്ലേ നശിപ്പിച്ച് കളഞ്ഞ ആമ്പലല്ലേ. കണ്ടോ, കൈക്കകത്ത് ബീ വന്ന് ബിസ്ക്കറ്റ് വെച്ച് തരുന്നത്. പെഡിക്യൂറൊക്കെ ചെയ്തായിരുന്നു. രാവിലെ നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ മൈൻഡൊക്കെ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്, നല്ല ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മീനിൻ്റെയൊക്കെ കൂടെ കുറച്ച് നേരം കളിക്കാൻ. രാവിലെ ഞങ്ങൾക്കിപ്പോൾ പരുന്ത് വരുന്ന കാരണം അവൻ്റെയും കൂടെ കുറച്ച് സമയം, പിന്നെ മീനിൻ്റെ കൂടെ കുറച്ച് സമയം, ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ച് അങ്ങനെ കുറച്ച് സമയം. എന്നാൽ ചോദിക്കും ഇതിനൊക്കെ ഒരുപാട് സമയമുണ്ടോ? ഒന്നും ഇല്ല, എങ്കിലും സമയം കിട്ടുമ്പോൾ ചിലവഴിക്കും. വേണോ? എടുത്തോണ്ട് വരണോ ബിസ്ക്കറ്റ്? ഏ എടുത്തോണ്ട് വരട്ടെ? ബിസ്ക്കറ്റ് വേണോ? ഏ അറിയാൻ പറ്റത്തില്ല, അവൻ ചിലപ്പോൾ കൊത്തും. രാവിലെ ഫ്രഷായിട്ട് കൊത്ത് വേണ്ട. ബിസ്ക്കറ്റ് എടുത്തോണ്ട് വരട്ടെ? അവൻ്റെ അടുത്തോട്ട് അടുത്തോട്ട് അടുത്തോട്ടെന്ന് അവനങ്ങ് പറഞ്ഞു. ക്യാമറയിലൊക്കെ നോക്കുക. പരുന്തിൻ്റെ ഒരു ഭാഗ്യം കാണട്ടെ.
ഇല്ലടാ.
ദൈവമേ, തിന്ന് നിന്ന് എൻ്റെ കൈക്കിട്ട് കൊത്തുന്നോന്നറിയുന്നില്ല. കൊത്തല്ലേ വരുന്നേ?
അതല്ലേ, കഴിച്ചിട്ട് പൊക്കോ, കൊത്തരുത്. ചക്കി ചക്കി എന്നാ വിളിക്കുന്ന കേട്ടോ ഇനി നിന്നെ, കേട്ടോ? ചക്കിപ്പരുന്തേ.